പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സ്വപ്നം പോലെയാണ് പലരുടെയും ജീവിതം. ജീവിതത്തെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകളുണ്ട്. പക്ഷേ ആഗ്രഹിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരാനോ ഉദ്ദേശിച്ച പൂർണ്ണതയിലെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനോ കഴിയുന്നില്ലെന്ന് മാത്രം. നമ്മ നമ്മിലധികം പേരും കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ ആത്മവിശ്വാസത്തോടെയായിരിക്കില്ല. വേണ്ടെന്ന് വെച്ച കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവാം. ആളുകൾ എന്ത് വിചാരിക്കും എന്ന് കരുതി ചെയ്തേക്കാം. പെട്ടെന്നൊരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല ആത്മവിശ്വാസം. ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് നേടിയെടുക്കേണ്ടതും ജാഗ്രതയോടെ വളർത്തിയെടുക്കേണ്ടതുമായ ഒന്നാണിത്. എൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കണം എന്ന ആഗ്രഹം ആവശ്യമാണ്. അതിനായുള്ള ശ്രമങ്ങളും വേണം. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന വിജയങ്ങൾ സന്തോഷം നൽകിയേക്കാം. എന്നാൽ കഠിനാധ്വാനം കൊണ്ട് നേടിയെടുക്കുന്ന വിജയത്തിൻ്റെ സന്തോഷമൊന്ന് വേറെയാണ്. ഈ സന്തോഷമാണ് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്. അറിവും ലോകബോധവും വർദ്ധിക്കുക, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, ശരിയായ ആരോഗ്യം, നല്ല ശീലങ്ങൾ, വീട്ടിൽ സമാധാനം നിറഞ്ഞ അന്തരീക്ഷം എന്നിവ സാധ്യമാക്കുക എന്നിവ ഇക്കാര്യത്തിൽ പ്രാധാന്യമാണ്. മറ്റുള്ളവരുടെ കഴിവുകളിൽ അസൂയപ്പെടാതെ സ്വയം വിശകലനം ചെയ്യുക. നമ്മുടെ ശാരീരിക മാനസിക അവസ്ഥകൾ, കഴിവുകൾ, ബുദ്ധി, വികാരങ്ങൾ, കണ്ടെത്തലുകൾ തുടങ്ങിയവ എത്ര ചെറുതാണെങ്കിലും അതിൻ്റെ അതിൽ അഭിമാനിക്കുക. അങ്ങനെ നമ്മെക്കുറിച്ച് സ്വയം തന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാൻ ശ്രമിക്കരുത്. എല്ലാ ദിവസവും രാവിലെ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം പറയുക, കൊള്ളാം. ഇങ്ങനെ പല പ്രാവശ്യം ആവർത്തിക്കുക. ദിവസം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. ആ ദിവസം മുഴുവനും പ്രസന്നത നിലനിർത്താൻ ഇത് സഹായിക്കും. നാം സ്വയം കണ്ടെത്തുക. കുറവുകൾ മറ്റുള്ളവർ കാണുമെന്ന ഭയമാണ് പലരുടെയും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്നത്. ആരും ആത്മവിശ്വാസമുള്ള മുള്ളയാളായ മുള്ളയാളായും ഇല്ലാത്തയാളായും ജനിക്കുന്നില്ല. കുറവുകളെ സംബന്ധിച്ച് യഥാർത്ഥ ബോധത്തോടെയുള്ള ഒരു സാധാരണ ധാരണയുണ്ടാക്കലാണ് ആത്മവിശ്വാസം ആർജിക്കുന്നതിൻ്റെ ആദ്യപടി. ഇങ്ങനെ ചെയ്യുമ്പോൾ ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാൻ കഴിയുന്നു. പ്രാർത്ഥനാ മുറിയിലോ ഓഡിറ്റോറിയത്തിലോ ക്ലാസ് മുറിയിലോ എവിടെയായാലും മുൻനിരയിൽ ഇരിക്കാൻ ശ്രമിക്കുക. അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ ചെയ്യാൻ തയ്യാറാവുക.